കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ K A T F Tirur വിദ്യാഭ്യാസ ജില്ലാ സമ്മേളനം ponnani ചന്തപ്പടിയിൽ ടൗൺ പ്ലാസയിൽ വെച്ച് നടന്നു. യു ഡി എഫ് ജില്ലാ കൺവീനർ അഷ്റഫ് കോക്കൂർ ഉദ്ഘാടനം ചെയ്തു. കെ എ ടി എഫ് Tirur വിദ്യാഭ്യാസ ജില്ലാ സമ്മേളനം ponnani ചന്തപ്പടിയിൽ ടൗൺ പ്ലാസയിൽ യു ഡി എഫ് മലപ്പുറം ജില്ലാ കൺവീനർ അഷ്റഫ് കോക്കൂർ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ സമുദായത്തിന് വേണ്ടി ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിക്കുന്ന സ്വാതന്ത്ര്യ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി ഞാൻ അവതരിപ്പിച്ച ബില്ലും നിയമമാക്കുന്നതിൽ എന്ത് പരാമർശങ്ങളുണ്ടായാലും എന്ത് ആക്ഷേപമുണ്ടായാലും അത് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് സി എച്ചിന്റെ സ്വതസിദ്ധമായ ഭാഷയിൽ ഉരുളയ്ക്ക് ഉപ്പേരി എന്നുള്ള നിലക്ക് നിയമസഭയ്ക്കകത്ത് മറുപടി കൊടുത്ത് അത് പാസ്സാക്കുക. അപ്പൊ കേവലം ഭാഷാധ്യാപകന്മാരായി നിയമിതനായിട്ടുള്ള ഇന്നത്തെ അധ്യാപകർ, നമ്മുടെ അധ്യാപകര് പഴയ കാലങ്ങൾ മറക്കുന്നു എന്ന് ഞാൻ സാന്ദർഭികമായി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. അന്ന് അധ്യാപക നിയമനം വന്നപ്പോ ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, പോക്കറ്റ് ഓഫീസർമാരുണ്ടായിരുന്നു അല്ലേ മാഷെ? ആ കുറച്ചു കാലം കുട്ടികളെ തെരഞ്ഞു പിടിച്ച് നാട്ടിൽ പോയി വീടുകളിൽ കയറി കുട്ടികളെ കണ്ടെത്തി അറബി അധ്യാപനത്തിന് ചേർക്കുന്നൊരു സമയമുണ്ടായി. എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്? അപ്പൊ ചെയ്യാൻ സാധിക്കുന്ന ഒരു നിയമനിർമ്മാണം നടപ്പാക്കി അത് പ്രാബല്യത്തിൽ കൊണ്ടുവന്ന് അങ്ങനെ അധ്യാപകന്മാരായി നിയമിച്ച്.
കെ എ ടി എഫ് വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് മഹറൂഫ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ഇബ്രാഹിം മുതൂർ മുഖ്യപ്രഭാഷണം നടത്തി. എം വി അലിക്കുട്ടി, സി മുഹമ്മദ് സജീബ്, അനീസ് എടപ്പാൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ പി ഫൈസൽ ബാബു സ്വാഗതവും ഖാലിദ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. പ്രതിനിധി സമ്മേളനം കെ എ ടി എഫ് സംസ്ഥാന സെക്രട്ടറി മൻസൂർ മാടമ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. Ishaq Karat, N Najimuddin, N Anwar Sadath, A K Noushad, Abdul Jaleel, Abdul Kabeer, Ashraf Chettippadi, Abdul Hameed തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കെ വി മുഹമ്മദ് ഫാറൂഖി സ്വാഗതവും ഫഹദ് താനാളൂർ നന്ദിയും പറഞ്ഞു. യാത്രയയപ്പ് സമ്മേളനം കരീമുള്ള മാസ്റ്റർ സ്വാഗതവും മുനീർ മാസ്റ്റർ താനാളൂർ ഉദ്ഘാടനം ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം നടന്ന വനിതാ സംഗമം ponnani നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം ഉദ്ഘാടനം ചെയ്തു. പി നൂർജഹാൻ അധ്യക്ഷത വഹിച്ചു. വി എം ബഹയ്യ ക്ലാസിന് നേതൃത്വം നൽകി. സി എം ടി ഫരീദ സ്വാഗതവും ഹസീന മുനീബ് നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.